ഇടുക്കിയിൽ മഴ തുടരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുന്നു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയിലേക്ക്. ഈ മാസം റൂൾ കർവ് പ്രകാരം അണക്കെട്ടിൽ തമിഴ്നാട്ടിന് സംഭരിക്കാൻ കഴിയുക നൂറ്റി മുപ്പത്തിയാറ് അടി വെള്ളം മാത്രം. രാത്രി ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടി എത്തിയാലും അണക്കെട്ട് തുറക്കില്ല. ഞായറാഴ്ച രാവിലെ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കും. അതേസമയം ജില്ലയിൽ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും കൂടുതൽ മഴ ലഭിച്ചു. idukki അണക്കെട്ടിലെ ജലനിരപ്പ് അൻപത്തിയഞ്ച് ദശാംശം നാല് ശതമാനമായി ഉയർന്നു.
മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി അടി എത്തിയാൽ സ്പിൽവേ ഷട്ടറുകൾ തുറക്കുമെന്നാണ് തമിഴ്നാട് അറിയിച്ചിരിക്കുന്നത്. നിലവിലെ കണക്കുകൾ നോക്കിയാൽ ഇന്ന് രാത്രി ജലനിരപ്പ് നൂറ്റി മുപ്പത്തി അടിയിലെത്തും. അതേസമയം രാത്രിയിൽ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കരുതെന്ന് idukki ജില്ലാ ഭരണകൂടം തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് എത്തിയാലും ഞായറാഴ്ച പുലർച്ചെയാകും ഷട്ടറുകൾ തുറക്കുക. ഈ സമയത്തെ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കുകൾ കൂടി കണക്കുകൂട്ടിയാകും എത്ര അടി വെള്ളം സ്പിൽവേ ഷട്ടറുകൾ വഴി പുറത്തേക്ക് ഒഴുക്കുമെന്ന് തമിഴ്നാട് വ്യക്തമാക്കുക. നിലവിൽ സെക്കൻഡിൽ ശരാശരി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഘനഅടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുമ്പോൾ തമിഴ്നാട് സെക്കൻഡിൽ ശരാശരി രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് ഘനഅടി വെള്ളം കൊണ്ടുപോകുന്നു. അതായത് ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് എത്തിയാലും സെക്കൻഡിൽ ആയിരത്തി അഞ്ഞൂറ് ഘനഅടിക്കും രണ്ടായിരം ഘനഅടിക്കും ഇടയിൽ മാത്രമേ സ്പിൽവേ ഷട്ടറുകൾ വഴി വെള്ളം പുറത്തേക്ക് ഒഴുക്കൂ. നിലവിലത്തെ സാഹചര്യത്തിൽ ഇത് തീരദേശ മേഖലയെ ആശങ്കപ്പെടുത്തില്ല. പെരിയാർ നദിയിൽ നേരിയ തോതിൽ മാത്രമേ ജലനിരപ്പ് ഉയരൂ. അതേസമയം ഞായറാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെട്ട് തുടർന്ന് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ശനിയാഴ്ച എല്ലാ ജില്ലകളിലും കൂടുതൽ മഴ ലഭിച്ചു. idukki ജില്ലയിലും സ്ഥിതി വ്യത്യസ്തമല്ല. അതേസമയം ഞായറാഴ്ച കഴിഞ്ഞ കാലവർഷം പൊതുവെ ദുർബലമാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. idukki അണക്കെട്ട് ജലനിരപ്പ് അൻപത്തിയഞ്ച് ദശാംശം നാല് ശതമാനമായി ഉയർന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം കാലവർഷം തുടങ്ങി ആദ്യ എട്ട് ദിവസം ലഭിച്ചത് അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് മില്ലിമീറ്റർ മഴയാണ്. തുടർന്നുള്ള ഇരുപത്തിയേഴ് ദിവസം ലഭിച്ച മഴയും അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് മില്ലിമീറ്റർ ആണ്. idukki അണക്കെട്ടിലെ ജലനിരപ്പ് ആദ്യ സെക്ഷനിൽ ഉയർന്നത് പതിനൊന്ന് ശതമാനമായിരുന്നു. തുടർന്നുള്ള ഇരുപത്തിയേഴ് ദിവസം ഡാം ലെവൽ വർദ്ധിച്ചത് പതിമൂന്ന് ശതമാനമാണ്. IDUKKIVISION, Kumily.